അമ്മയ്ക്ക് നാണമില്ലേ ഇവളെയൊക്കെ ഇങ്ങനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ? ചരിത്രം പ്രസംഗമെന്ന് കേട്ടിട്ടേയുള്ളൂ, ഇപ്പോൾ കണ്ടു. സിത്താരയെ കത്തുന്ന കണ്ണുകളോട് നോക്കി ആനന്ദി പറഞ്ഞു. സിത്താരയ്ക്ക് അവളുടെ ഭാവം പറച്ചിലുമെല്ലാം കേട്ട് ദഹിക്കുന്നില്ലെങ്കിലും ആനന്ദി കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുന്ന കത്തിയൊന്നുകൊണ്ട് മാത്രം മിണ്ടാതെ പല്ലും ഞെരിച്ച് നിൽക്കുകയായിരുന്നു അവൾ. എനിക്ക് മടുത്തമ്മേ, തെറ്റ് ചെയ്ത് ആരാണെങ്കിലും എന്നെ നെഞ്ചത്തേ കയറുന്ന ഞാനിവിടെ നിൽക്കുന്നില്ല ഇനി. അല്ലെങ്കിലും ഇനി ഇയാളുള്ള വീട്ടിൽ ഞാൻ നിൽക്കില്ല. ആദ്യം ചൂണ്ടിക്കാണിച്ച സിത്താര കരച്ചിൽ അഭിനയിക്കുന്നത് കണ്ട ലക്ഷ്മിയമ്മ ഞെട്ടി. ആനന്ദനും സിത്താരയും ഇവിടെ നിന്ന് പോയാൽ എന്താകും അവസ്ഥ എന്ന് അവർക്കറിയാം. ആയില്യ വിവാഹം നടത്താൻ ആദ്യം വിചാരിച്ചാൽ ഒന്നും കൂടിയാൽ കൂടില്ല. പക്ഷേ ആനന്ദൻ വിചാരിച്ചാൽ ഒരു ഭാഗം വെപ്പുമില്ലാതെ പെണ്ണിൻ്റെ കെട്ടങ്ങ് നടക്കും. സിത്താര കൂടിയൊന്ന് മനസ്സ് വെച്ചാൽ ഗംഭീരമായി നടക്കും. ലക്ഷ്മിയമ്മയ്ക്ക് കണക്ക് കൂടലുകൾ പലതാണ് മനസ്സിൽ. അവർ ചിന്തിച്ചു. എന്തോ പറയാൻ തുടങ്ങും മുമ്പേ സിത്താരയുടെ കവിൾ അടുത്തടി പൊട്ടിയിരുന്നു. ലക്ഷ്മിയമ്മയുടെ തോളിൽ കൈപിടിച്ച് സിത്താര നിന്നുകൊണ്ട് അവർ പോലും ഒന്ന് ആട്ടമാടിപ്പോയി. എടീ! സിത്താര സടകുടഞ്ഞ സിംഹത്തെ പോലെ തനിക്ക് നേരെ വരുന്നത് കണ്ടപ്പോൾ ആനന്ദി ഒന്നും നോക്കിയില്ല. കത്തി ആഞ്ഞു വീശുക തന്നെ ചെയ്തു. സിത്താര പിന്നിലേക്കൊരു ചാട്ടം ചാടിയത് കൊണ്ട് മാത്രം അവൾക്ക് ആ കുത്തേറ്റില്ല. പഴയ പകയുടെ കണക്കുകൾ പുറത്തെടുക്കുകയായിരുന്നു ആനന്ദി. തൻ്റെ ജീവിതം തന്നെ ഇങ്ങനെ ആക്കിയവളുടെ നേർക്ക് നേരെ നിൽക്കാൻ തനിക്ക് കിട്ടിയ അവസരം. എൻ്റെ മോളെ, അയ്യോ! ലക്ഷ്മിയമ്മ സിത്താരെ ചേർത്ത് പിടിച്ച് ദേഹത്തേക്ക് അടുപ്പിച്ച് പേടിയോടെ ആനന്ദിയെ നോക്കി. ആദി പോലും ഒരു വേള ഭയന്നു പോയി, ആനന്ദി കുത്തിയേക്കുമോ എന്ന്. എന്തിനാടി എൻ്റെ കുട്ടി എങ്ങനെ പട്ടിയെ പോലെ തല്ലുന്നത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? അത്തരമൊരു ഭാവം അവളിൽ ആദ്യമായി കാണുകയാണ് ലക്ഷ്മിയമ്മ. അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. മുടി കുടഞ്ഞ് മുന്നോട്ട് വന്ന് ആനന്ദി അലറി. ആദ്യമൊക്കെ തളർന്നു നിൽക്കുകയായിരുന്നു. എങ്കിലും അവൻ ആനന്ദിയുടെ ഭാവമാറ്റം കണ്ട് ഭയന്നു പോയി. അവൻ ചെന്ന് അവളെ വട്ടം പിടിച്ചു. മതി ആനന്ദി, മതി, നിർത്ത്. ആദി പറഞ്ഞപ്പോൾ ആനന്ദി ഒന്ന് കുതറി. അവനെ നോക്കിയത് പോലുമില്ല അവൾ. നീ എന്തായി കാണിക്കുന്നത്? നീ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ കുളിക്കുമ്പോൾ അകത്തുനിന്ന് കുറ്റിടാറില്ലേ? ആൾക്കാർക്ക് പ്രദർശന വസ്തുവായിട്ടാണോ നീ കുളിക്കാൻ കയറുന്നത്? വാതിൽ മലർത്തി തുറന്നിട്ടിട്ട് പറയടി. ആനന്ദി സിത്താരയുടെ നേർക്ക് അടുത്തു. അത് 2 ദിവസമായി കുളത്തുപോയി കിടക്കുവാണ്. കൊച്ചു കുളിക്കാൻ പോകും മുന്നേ എന്നോട് പറഞ്ഞിട്ടാ പോയത്, ഒന്ന് നോക്കിയേക്കണേ എന്ന്. ഈ വീട്ടിൽ അവളെ കയറി പിടിക്കാൻ ആളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ലക്ഷ്മിയമ്മ അപ്പോഴേക്കും എടുത്തുചാടി പറഞ്ഞു. ഒന്ന് പരുങ്ങിപ്പോയ സിത്താരയുടെ മുഖത്ത് ഒരു ആശ്വാസം തെളിഞ്ഞു. 2 ദിവസം മുമ്പ് അവൾ തന്നെയാണത് കേടാക്കി വെച്ചിരുന്നത്. ആനന്ദിയുടെ നെറ്റി ചുളിഞ്ഞു. ഓ, അതുകൊണ്ടാവും ഏട്ടൻ കുളിക്കാൻ കയറിയ നേരത്തെ തന്നെ കൃത്യം നീ അങ്ങ് ഇതിൽ കയറി അടയിരുന്നത്. നിന്റെ മുറിയിലെ ബാത്റൂമിന് എന്തു പറ്റി? അവിടെ വെള്ളം വരുന്നില്ലായിരിക്കല്ലേ? അതിനും അവൾക്ക് ഉത്തരം വേണ്ടെന്ന് അറിയാം ആനന്ദിക്ക്. അവിടെ ഷവർ കംപ്ലൈൻ്റ് ആണ്, സിത്താര നിലത്തേക്ക് നോക്കി പറഞ്ഞു. ആനന്ദി വായിച്ചെടുത്തു അവളുടെ മുഖത്തെ കള്ളലക്ഷണം. ഷവറില്ലെങ്കിൽ പൈപ്പില്ലേ? അതും കംപ്ലൈൻ്റ് ആണെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരി വെച്ച് കുളിക്കണം. അതിനൊന്നും നിനക്ക് വയ്യേ? നീ ഒന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ജീവിച്ചിരുന്നാൽ നാട്ടുകാർക്ക് മൊത്തം ആപത്താ. നിന്നെ ഞാൻ തന്നെ കൊല്ലാം. ആനന്ദി അവളുടെ മറുപടി കേട്ട് ഭ്രാന്ത് കയറി കത്തിയുമായി പാഞ്ഞു കയറിയപ്പോൾ സിത്താര ഞെട്ടിപ്പോയി. അവൾക്ക് തന്നെ കുത്തിമലർത്താൻ മാത്രമുള്ള കാരണങ്ങളുണ്ട്. സിത്താര പകച്ചുകൊണ്ട് എങ്ങോട്ട് ഓടണമെന്ന് കണക്കെ കൂട്ടുമുന്നേ ആദ്യ ആനന്ദിയെ വട്ടം കയറി പിടിച്ചിരുന്നു.
കിതച്ചു കുതറിക്കൊണ്ടിരുന്ന പെണ്ണിന് ആനയെ തടുക്കാനുള്ള ശക്തിയുണ്ടെന്ന് തോന്നിപ്പോകുന്നു അവന്. അവളെ പൊക്കിയെടുത്ത് അവിടെ നിന്നും പിന്നിലേക്ക് വലിയുമ്പോഴും ആനന്ദി കുതറുകയും അലറുകയും ചെയ്തുകൊണ്ടിരുന്നു. അതാണ് ആദിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയത്. മതി, മതിയാക്കടി. അവളെ നിലത്ത് നിർത്തിക്കൊണ്ട് നെഞ്ചിൽ അടക്കി പിടിക്കുമ്പോൾ ആദിയും കരയുന്നുണ്ടായിരുന്നു. ആനന്ദി ഒടുവിൽ തളർന്ന് കരഞ്ഞ് അവൻ്റെ നെഞ്ചോട് ഒതുങ്ങിക്കിടന്നു. അവളുടെ കയ്യിലിരുന്ന കത്തി അപ്പോഴും ആനന്ദി മുറുകെ പിടിച്ചിരുന്നു. നമുക്ക് പോകാം ഇവിടുന്ന്, എത്രയും പെട്ടെന്ന് പോകാം. എനിക്ക് മതിയായി, ഇനിയും ഒന്നും സഹിക്കാൻ വയ്യ. മുഖമുയർത്തി നോക്കി അവളുടെ കവിളുകൾ മുഴുവൻ കണ്ണുനീർ കൊണ്ട് കുതിർന്നിരുന്നു. ആദ്യം അവളുടെ കവിൾ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. പോകാം, പോകാം, ആദ്യം ഏറ്റു പറഞ്ഞു. അവൻ തിരിഞ്ഞൊന്ന് സിത്താരെ നോക്കി. ആനന്ദിൽ നിന്ന് മെല്ലെ അടർന്നു മാറിക്കൊണ്ട് സിത്താരയുടെ നേർക്കടുത്തു. ആദ്യം അവൻ്റെ കണ്ണുകൾ പറഞ്ഞത് വെറുപ്പോടെ തന്നെ നോക്കുന്ന അമ്മയിലേക്കാണ്. നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ഇത്രയും നാൾ നോക്കി വളർത്തി വലുതാക്കിയ എന്നേക്കാളും വിശ്വാസം ഇവളെയല്ലേ? എനിക്ക് പറയാനുള്ളത് ഇവളോടാണ്. ആദിയുടെ മുഖം മുറുകി. എനിക്ക് നിന്നെ തച്ചു കൊല്ലണമെന്നുണ്ട്. അനന്തൻ്റെ കാര്യം ഓർത്തല്ല ഞാനത് ചെയ്യാത്തത്. നിന്നെ തൊടാൻ പോലും എനിക്ക് അറപ്പായത് കൊണ്ടാണ്. അത്രയ്ക്ക് വെറുപ്പാണ് നിന്നെ. ഛേ. ആദ്യം അവളുടെ മുഖത്ത് നിന്ന് അത്യന്തം വെറുപ്പോടെ മുഖം വെട്ടിച്ചു. സിത്താര തലയിൽ ഇടിവെട്ടേറ്റതുപോലെയാണ് അത് കേട്ടത്. ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്ന് തോന്നിപ്പോയി അവൾക്ക് അവൻ്റെ നാവിൽ നിന്നും അത് കേട്ടപ്പോൾ. നിന്നെപ്പോലൊരു ശിഷ്യ എനിക്കുണ്ടായിരുന്നെന്ന് പറയാൻ പോലും എനിക്ക് വെറുപ്പാണ്. തിരിഞ്ഞു നടക്കും മുന്നേ അതുകൂടി പറഞ്ഞ അവസാനത്തെ ആണിയും അവളുടെ നെഞ്ചിൽ തറച്ചു കയറ്റി ആദി. സിത്താര ഒരു മെഴുകു പ്രതിമ പോലെ അവിടെ തറഞ്ഞു നിന്നു. പിന്നീട് ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിൽക്കാൻ അവന് തോന്നിയില്ല. ആനന്ദിയുമായി ബാഗുകളിൽ വസ്ത്രങ്ങളും ആവശ്യമായ സാധനങ്ങളും പാക്ക് ചെയ്ത് അവനിറങ്ങി. ബൈക്കെടുത്ത് അവൻ മുന്നോട്ടുള്ള വഴിയിലേക്ക് കുതിക്കുമ്പോൾ പുറകിൽ അള്ളിപ്പിടിച്ചിരുന്ന ആനന്ദിയുടെ മനസ്സിൽ അപ്പോഴും ഒരു നൊമ്പരം നാമ്പിട്ടിരുന്നു. DBMS പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർ പ്രഗ്നൻ്റായി മെറ്റേണിറ്റി ലീവിന് പോയ സമയത്തായിരുന്നു പുതിയ സാർ ഗസ്റ്റായി വരുന്നുണ്ടെന്ന് കേട്ടത്. നല്ല സാറായിരുന്നാൽ മതിയായിരുന്നു. ആനി ടീച്ചർ ഒരു വകയ്ക്കും കൊള്ളില്ല, നല്ല ചുള്ളനാകുമോടി. പെൺപിള്ളേർ അപ്പോഴേക്കും കലപില കൂടാൻ തുടങ്ങി. ആനന്ദി രണ്ടാമത്തെ ബെഞ്ചിലായിരുന്നു. സിത്താര ഇരിക്കുന്നതിൻ്റെ തൊട്ട് പിന്നിലെ ബെഞ്ച്. റൊട്ടേഷൻ ആയതുകൊണ്ട് അതങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒക്കെ വരും. മുന്നിലെ ബെഞ്ചിൽ നിന്നും സംസാരം കേട്ട് ആനന്ദിന്ന് ചെവിയോർത്തതാണ്. ഓ, വല്ല കിളവനുമാകും വരുന്നത്. സി എടുക്കുന്ന HODയെ കണ്ടില്ലേ? കുമ്പയും വീർപ്പിച്ച് മരത്തലയുമായി നടക്കുക. നമുക്കൊക്കെ അതാടി യോഗം. സിത്താര പിറുപിറുത്തു. ആനന്ദി പിന്നെ സംസാരം ശ്രദ്ധിക്കാൻ പോയില്ല. സിത്താര വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്. സൗന്ദര്യത്തിനും കുറവൊന്നുമില്ല. എങ്കിലും ആനന്ദിയോട് വല്ലാത്തൊരു കണ്ണുകടിയാണ്. ക്ലാസ്സിൽ ടോപ്പർ ആനന്ദിയും വൈഷ്ണവ് എന്നൊരു പയ്യനുമാണ്. വൈഷ്ണവിനോട് സിത്താരയ്ക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു. പക്ഷേ അവനിഷ്ടം ആനന്ദിയോടാണെന്ന് പറഞ്ഞു കളഞ്ഞു അവൻ. അതുകൊണ്ട് കൂടിയാണ് സിത്താരയ്ക്ക് അവളോട് കലിപ്പ്. പക്ഷേ ആനന്ദി തൊട്ട് അറിഞ്ഞതുമില്ല. പിള്ളേരെ ബഹളം വെക്കാതെ മിണ്ടാതിരുന്ന കേട്ടോ, സാറ് വരുന്നുണ്ട്. സ്റ്റാഫ് റൂമിൽ പോയി തിരികെ ക്ലാസ്സിലേക്ക് കയറി വന്ന ക്ലാസ് റപ്പ് അനശ്വര ഉറക്കെ ടേബിളിൽ കൈകൊണ്ട് തട്ടിയിട്ട് വിളിച്ചു പറഞ്ഞു. എങ്ങനെയുണ്ടടി ആള്, ചെറുപ്പക്കാരനാണോ? ഏതോ ഒരുത്തി വിളിച്ചു ചോദിച്ചു. ആൺപിള്ളേരുടെ സൈഡിൽ നിന്നും കൂകിവിളി ഉയർന്നു. അനശ്വരയുടെ കണ്ണുകളിൽ പെട്ടെന്നൊരു പൂത്തിരി കത്തി. ആടി, ഇമ്മാതിരി ഒരു സുന്ദരൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. സിനിമാ നടനെ പോലുണ്ട്, പൊളി. കൈ ഉയർത്തി ആവേശത്തോടെ കണ്ണിറക്കി അനശ്വര. പെൺപിള്ളേർ ആർത്ത് വിളിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചു. അപ്പോഴേക്കും ആദി സാർ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞിരുന്നു.
പെൺപിള്ളേരിൽ നിന്നും അയാളെ കണ്ടപാടെ ഒരു നീണ്ട നെടുവീർപ്പും ആന്തലും ഉയർന്നു. അത്രയ്ക്ക് സുന്ദരനെ ആരും പ്രതീക്ഷിച്ചില്ല. Good morning. കൈ ഉയർത്തി ചിരിയോടെ ക്ലാസ്സിലേക്ക് കയറിയ ആദി അധികം നേരമൊന്നും എടുത്തില്ല അവർക്ക് പ്രിയങ്കരനായി മാറാൻ. സിതാര അവൻ്റെ പെരുമാറ്റത്തിലും സൗന്ദര്യത്തിലും വല്ലാതെ അങ്ങ് ആകൃഷ്ടയായി തീർന്നിരുന്നു. വിവാഹം കഴിക്കുന്നെങ്കിൽ അവനെപ്പോലൊരുത്തനെ അല്ല, അവനെ തന്നെയെന്ന് അവൾ ഉറപ്പിച്ച് രണ്ടുകാലിൽ തപസ് തുടങ്ങി. ആദിയുടെ ക്ലാസ്സും പെൺപിള്ളേരുടെ വായ്നോട്ടവും തകൃതിയായി മുറയ്ക്ക് നടന്നു പോന്നു. ആർക്കും പിടികൊടുക്കാതെ ആദിയും. അവൻ എല്ലാ ശിഷ്യരും ഒരുപോലെയായിരുന്നു. ഒരു പക്ഷാഭേദവുമില്ല. നന്നായി പഠിപ്പിക്കുന്ന ആനന്ദിക്കും ആവറേജ് സ്റ്റുഡൻ്റായിരുന്ന സിത്താരയ്ക്കും ഒരേപോലെ അവൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സിത്താര അവനെ ചെന്ന് പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. അവളുടെ ഒരു തമാശ പോലെ കണ്ട ആദ്യം അത് നിരസിക്കുകയാണ് ചെയ്തത്. സിത്താര എന്നിട്ടും അത് വിട്ടില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് വൈഷ്ണവ് വന്ന് ആനന്ദിയെയും പ്രപ്പോസ് ചെയ്തത്. ആനന്ദി പ്രേമിക്കുക എന്നൊരു ചിന്ത പോലും തലയിൽ കടന്നു പോയിട്ടില്ലാത്തതുകൊണ്ട് അപ്പോൾ തന്നെ അവനോട് നോ പറഞ്ഞു. വൈഷ്ണവ് ആ നിരാശയിൽ സിത്താരയുമായി അടുത്തു. അവൾക്കൊരു നേരം പോക്ക് പോലെയായിരുന്നു വൈഷ്ണവ്. അവന് മാത്രമേ അവളെ പരിഗണിച്ചിട്ടുള്ളൂ. ആനന്ദിയോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയായിരുന്നു അവൻ സിത്താരയുമായി അടുത്തത് തന്നെ. ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് പോലൊരു റിലേഷനായിരുന്നു അവർക്കിടയിൽ. സിത്താരയ്ക്ക് ആദിയെ കിട്ടാൻ വൈഷ്ണവ് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അവൻ ആനന്ദിയോട് അടുക്കാൻ അവളും സഹായിക്കുമെന്ന് അവർ പരസ്പരം വാഗ്ദാനം ചെയ്തിരുന്നു. ഒരിക്കൽ ലൈബ്രറിയുടെ ഒരു കോണിൽ പുസ്തകം തിരഞ്ഞു നടക്കുകയായിരുന്നു ആനന്ദി. പെട്ടെന്ന് ഒരു വല്ലാത്ത ശബ്ദവും കിതപ്പുമൊക്കെ കേട്ടാണ് ആനന്ദി അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നത്. നോക്കുമ്പോൾ സിത്താരയും വൈഷ്ണവും ചേർന്ന് പരസ്പരം ഗാഢമായി ചുംബിക്കുന്നതാണ് ആനന്ദി കാണുന്നത്. പെട്ടെന്ന് തന്നെ ആനന്ദി ഞെട്ടലോടെ മുഖം തിരിച്ചു. അവർ കാണാതെ ഉടൻ തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയതാണ് അവൾ. പക്ഷെ അപ്പോഴേക്കും റാക്കിൽ നിന്ന് സ്ഥാനം തെറ്റിയിരുന്നൊരു പുസ്തകം അവളുടെ വെപ്രാളത്തിൽ കൈത്തട്ടി താഴെ വീണു. ഞെട്ടലോടെ വൈഷ്ണവും സിത്താരയും തിരിഞ്ഞു നോക്കുമ്പോൾ ആനന്ദി വിളറിയ മുഖത്തോടെ നിൽക്കുന്നത് കണ്ട് അവരും ഒന്നും ഞെട്ടാതിരുന്നില്ല. അവരുടെ മുഖം വിവർണമാകുന്നത് കണ്ടപ്പോൾ ആനന്ദി പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ തിരിഞ്ഞോടി. അവൾ കണ്ടെന്നാ തോന്നുന്നത്. ഷേ, മുഖം കുടഞ്ഞുകൊണ്ട് വൈഷ്ണവ് പറഞ്ഞു. അവളത് ആരോടെങ്കിലും ചെന്ന് പറഞ്ഞേക്കുമോ എന്ന് സിത്താരയ്ക്കും ഭയം തോന്നി. ഞാൻ അവളോട് പോയി പറഞ്ഞിട്ട് വരാം, ആരോടും പറയരുതെന്ന് സിത്താര വൈഷ്ണവിനെ നോക്കി പറഞ്ഞിട്ട് പുറത്തേക്ക് കുതിച്ചു. ലൈബ്രറിയുടെയും ഓഫീസ് റൂമിൻ്റെയും ഇടനാഴിയിൽ വെച്ച് ആനന്ദിയെ സിത്താര പിടിച്ചു നിർത്തി. എങ്ങോട്ടാടി ഓടുന്നത്? ഫ്രീ ഷോ കണ്ട് സൂചിച്ചിട്ട് അങ്ങ് ചുളിവിൽ പോകാമെന്ന് കരുതിയോ? അവളുടെ മെടഞ്ഞിട്ട മുടിയിൽ കയറി കടക്കൽ പിടിച്ച് വലിച്ചിട്ട് സിത്താര കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ആനന്ദിക്ക് നന്നേ വേദനിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് നിന്നും ആ വേദന വായിച്ചെടുക്കാം. വീട് താരേ, ഞാനൊന്നും കണ്ടില്ല. ആനന്ദി ഭയത്തിൽ കിലുകിലാ വിറച്ചു. എന്നിട്ടും അവളോടുള്ള വൈരാഗ്യം മൂലം അവളെ പറ്റാവുന്ന അത്രയും വേദനിപ്പിക്കാൻ വേണ്ടി സിത്താര മുടി വിട്ടില്ല. സിത്താര, stop it. അത് കണ്ടുകൊണ്ടാണ് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നത്. ഞെട്ടിത്തിരിഞ്ഞ സിത്താരയുടെ മുഖം ആദ്യത് കണ്ടെന്ന് അറിഞ്ഞതും വിളറി വെളുത്തു. അവളുടെ കൈ താനെ ആനന്ദിയുടെ മുഖത്ത് നിന്ന് മാഞ്ഞു. സോറി സാർ, ഞങ്ങൾ വെറുതെ ഒരു തമാശയ്ക്ക്. വിളറിയ മുഖം അവനിൽ നിന്ന് ഒളിപ്പിക്കാൻ എന്നോണം സിത്താര മുഖത്ത് ചിരി വരുത്താൻ ശ്രമിച്ചു.
ആദിയുടെ മുഖം കടുത്തു തന്നെയായിരുന്നു. അവളുടെയും വൈഷ്ണവിൻ്റെയും പേക്കൂത്ത് കണ്ടിട്ടും ലൈബ്രറിയിൽ നിന്നും സദാചാരം കളിക്കാൻ നിൽക്കാതെ മാറിപ്പോവുകയായിരുന്നു ആദിയെന്ന് സിത്താര അറിഞ്ഞിരുന്നില്ല. ആനന്ദിയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് മാത്രമായിരുന്നു അവൻ്റെ ശ്രദ്ധ. തമാശ, എന്നിട്ടാണ് ആ കുട്ടി ഇങ്ങനെ കരയുന്നത്. തൻ്റെ ബുള്ളിങ് ഒന്നും ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് ആ കുട്ടിയോട് സോറി പറ. ആദി കൈ രണ്ടും മാറിൽ പിണച്ച് കെട്ടി കടുത്ത മുഖത്തോടെ നിന്നു. സിത്താര ആനന്ദിയെ കൂർപ്പിച്ചു നോക്കി. സോറി. ഒരു ചെറിയ കണിക പോലും പശ്ചാത്താപം തൊട്ടു തീണ്ടാത്ത വാക്കുകൾ സിത്താര ആനന്ദിക്ക് നേരെ എറിഞ്ഞു. എന്നിട്ട് കനത്ത മുഖത്തോടെ അവിടെ നിന്നും ആദിയെ പോലും നോക്കാതെ ഒരൊറ്റ പോക്കായിരുന്നു. അവിടെ മുതൽക്കാണ് അവളുടെ ആനന്ദിയോടുള്ള കടുത്ത ശത്രുത ആരംഭിക്കുന്നത്. ആനന്ദി ഒന്ന് ദീർഘമായി നെടുവീർപ്പ് തീർത്തു. തുറക്ക ആനന്ദി, എന്താ നോക്കി നിൽക്കുന്നത്? രണ്ടാമത് അതേ കാര്യം ആദി അവളോട് ആവർത്തിച്ചപ്പോഴാണ് ആനന്ദി ഞെട്ടിയ മുഖത്തോടെ അവനെ നോക്കുന്നത്. പഴയ ഓർമ്മകളിൽ സ്വയം മറന്നു പോയിരുന്നു ആനന്ദി. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ആനന്ദി അവൻ കൊടുത്ത താക്കോൽ വെച്ച് ആ വീടിൻ്റെ വാതിൽ തുറന്നു. അവർ ഇരുവരും ഒന്നിച്ച് കൈപിടിച്ച് ആ വീടിൻ്റെ കട്ടിളപ്പടി കടന്ന് അകത്തേക്ക് കയറി. ഒന്നിച്ച് കൈകോർത്ത് ആ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവരും ഹൃദയത്തിൻ്റെ വാതിൽ കൂടി തുറന്ന് പരസ്പരം ഇരു മനസ്സിലേക്കും ചേക്കേറി കഴിഞ്ഞിരുന്നു. ഒരു ചെറിയ ഓടിട്ട വീടായിരുന്നത്. ക്ലീൻ ചെയ്തിട്ടില്ല. അതിനാണ് ഒരാഴ്ച സമയം ആദിക്ക് വേണ്ടിയിരുന്നത്. അകമുറിയിൽ നിന്നും വലതുഭാഗം ചേർന്നൊരു അടുക്കള, ഇടതുവശത്തായി രണ്ട് കുഞ്ഞു മുറികൾ, നേരെ കാണുന്ന ഇടനാഴി കടന്ന് വലതോരം ചേർന്നൊരു ബാത്റൂം. അത്രയുള്ളൂ ആ വീടിൻ്റെ ആഡംബരം. അവൾക്ക് ആ വീട് നന്നായി പിടിച്ചു പോയെന്ന് ആനന്ദിയുടെ കണ്ണുകളിൽ നിന്നും ആദിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ മാത്രമേ കാണൂ, സ്വസ്ഥം സമാധാനം. അവളുടെ കയ്യിലേക്ക് താക്കോൽ ഏൽപ്പിച്ചുകൊണ്ട് ആദി ചിരിയോടെ പറഞ്ഞു. ആകാംക്ഷയോടെ വീടിൻ്റെ ഉൾവശം മുഴുവൻ നോക്കിക്കൊണ്ടിരുന്ന ആനന്ദി കൈകളിൽ താക്കോലിൻ്റെ തണവറിഞ്ഞതും ഒന്ന് ഞെട്ടി. പെട്ടെന്ന് അവൻ അവളുടെ ഇരു കൈകളും കൂട്ടിച്ചേർത്ത് അവൻ്റെ നെറ്റിയോട് മുട്ടിച്ച് തല കുനിച്ച് പിടിച്ചു. ആനന്ദി സ്തംഭിച്ചു പോയിരുന്നു അവൻ്റെ ആ പ്രവൃത്തി കണ്ടതും. കൈകൾ അവനിൽ നിന്ന് വലിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടും ആദി അത് പിടിച്ചു വെച്ചു. തന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ പോലും മനസ്സിലാക്കാതെ തള്ളി പറഞ്ഞെടുത്ത് ചേർത്ത് പിടിച്ച് എനിക്ക് വേണ്ടി വാദിച്ചില്ലേ, എന്നെ വിശ്വസിച്ചില്ലേ? ഇതിനൊക്കെ ഞാൻ എന്ത് പകരം ചെയ്യും ആനന്ദി? അവർക്ക് മുന്നിൽ ഒരിക്കൽ നിന്നെ തള്ളിയിട്ട് കൊടുത്ത എന്നെ തന്നെ. ആദ്യം മുഖമുയർത്തി നോക്കിയതും അവൻ്റെ കണ്ണുകളിൽ നീർത്തിളക്കം കണ്ട് ആനന്ദി ഒന്ന് പരിഭ്രമിച്ചു. എനിക്കറിയാത്തതൊന്നുമല്ലല്ലോ. ഇത്രയും നാൾ എൻ്റെ കൂടെ കിടന്നിട്ട് അനാവശ്യമായി എൻ്റെ അനുവാദം കൂടാതെ തൊട്ടിട്ടുണ്ടോ? പിന്നെ പെട്ടെന്നൊരുത്തി വന്ന് ഓരോന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ? അതും അവള്. സിത്താരയെ പറ്റി ഓർത്തതും ആനന്ദിയുടെ ചുണ്ടുകൾ പുച്ഛം കൊണ്ട് കൂടി. എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ ആനന്ദൻ, അവൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ. അവനിതൊക്കെ അറിയുമ്പോൾ എങ്ങനെ സഹിക്കുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആനന്ദി അതോർത്ത് വേവലാതിയോടെ ചുണ്ടുകൾ കടിച്ചു. ആദിയുടെ മുഖത്ത് നിസ്സംഗത പടർന്നു. അവനോട് ഞാൻ പറയുന്നതാണ്, ഒന്നല്ല ഒരായിരം വട്ടം. അവൻ അപ്പോഴൊക്കെ അവളെ അകമഴിഞ്ഞ് വിശ്വസിച്ചു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വഴിയിൽ കൂടി പോയ പണി ഏണി വെച്ച് പിടിച്ചതല്ലേ. സ്വന്തം കണ്ണാലെ കണ്ടാലല്ലാതെ വിശ്വസിക്കില്ല. പിന്നെയും പറഞ്ഞിരുന്നോ? എപ്പോ? ആനന്ദി ഞെട്ടലോടെ ആദിയോട് ചോദിച്ചു. ഉവ്വ്, കല്യാണത്തിൻ്റെ തലേദിവസം വരെ അവനെ പ്രത്യേകം വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞതാണ്. അതിനു മുന്നേ വിശദമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. എന്നിട്ട് അവന് വിശ്വാസം അവളെ തന്നെയായിരുന്നു. അവനതിൽ നിന്ന് പിന്മാറിയെന്ന് സ്വയം ഉറപ്പ് വന്നപ്പോഴാണ് ഞാൻ പിന്തിരിഞ്ഞത്. പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ഞങ്ങളുടെ ബന്ധത്തെ തന്നെ വഷളാക്കിയേക്കുമെന്നൊരു തോന്നലുണ്ടായി എനിക്ക്.
അവൻ സ്വയം തിരിച്ചറിയട്ടെ ഇനി, അല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ആദ്യം ഒന്ന് നെടുവേർപ്പിട്ടു. ആനന്ദിക്ക് അനന്തൻ്റെ അവസ്ഥയോർത്ത് വല്ലാത്ത വിഷമം തോന്നി. വേറെ ഏതൊരു പെൺകുട്ടിയായിരുന്നാലും സാരമില്ലായിരുന്നു. ഇതിപ്പോൾ സിത്താര അവളെപ്പോലെ വിഷം തീണ്ടിയൊരു പെണ്ണ്. വിഷം തീണ്ടിയതല്ല, അവൾ തന്നെയാണ് വിഷം. സർപ്പത്തിൽ കുടിയിരിക്കുന്ന കൊടിയ കൊടൂരമായ വിഷം. സിത്താരയെക്കുറിച്ച് ഓർക്കുന്തോറും ആനന്ദിയുടെ മനസ്സിലുള്ള ദേഷ്യം പുകഞ്ഞു കത്തുകയും കണ്ണുകൾ ചുരുങ്ങുകയും ചെയ്തു. എന്നാലും നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ. കത്തിയെടുത്ത് അവളെ കുത്താൻ ചെന്നപ്പോൾ കുത്തിപ്പോയെങ്കിൽ ജയിലിൽ പോയേനില്ലേ പെണ്ണെ? ആദ്യം ആ ഓർമ്മകളുടെ ഞെട്ടൽ മാറാത്ത മുഖത്തോടെ അവളോട് ചോദിച്ചപ്പോൾ ആനന്ദി കുസൃതിയോടൊന്ന് ചിരിച്ചു. നമ്മൾ ഈ വഴിക്കാക്കിയവളല്ലേ, അവളെ കൊന്നിട്ട് ജയിലിൽ പോയാലും ബാക്കിയുള്ളവർക്ക് സമാധാനം, അത്രയേ ഉള്ളൂ. അപ്പോൾ നീ എന്നെ ഓർത്തില്ലല്ലേ ഞാൻ ഒറ്റയ്ക്കാകുമെന്ന്? ആദി ചോദിച്ചപ്പോൾ മുഖമുയർത്തി പിടയുന്ന കണ്ണുകളോടെ ആനന്ദി അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ഇനി അതൊന്നും ഓർത്തിരിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. ആ അധ്യായം അടഞ്ഞെന്ന് കരുതിയാൽ മതി. നമുക്ക് പാല് കാച്ചിയാലോ? ആദി നിറഞ്ഞ ചിരിയോട് ചോദിച്ചപ്പോൾ ആനന്ദി അവനെ നോക്കി. അതിന് പാത്രങ്ങളൊക്കെ ഉണ്ടോ? പിന്നെ പാല് വേണ്ടേ? ആനന്ദി അത്ഭുതത്തോടൊന്ന് നോക്കി. ഭാഗികമായി മാത്രം വൃത്തിയാക്കപ്പെട്ട വീട്ടിൽ പണികൾ ഒരുപാടാണ് ഇനിയും. കുറച്ചൊക്കെ ഞാൻ വാങ്ങി വെച്ചിരുന്നു. പാല് നമുക്ക് ഇവിടുത്തെ തൊട്ടടുത്തുള്ളൊരു പലചരക്ക് കടയിൽ പോയി വാങ്ങി വരാം. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ആനന്ദി ഉത്സാഹത്തോടെ തലയാട്ടി. അവരൊന്നിച്ചു ചേർന്നാണ് പാല് വാങ്ങാൻ പോയത്. ആ നാട്ടിലെ വഴികൾ കൂടി പരിചയപ്പെടാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു കുഞ്ഞിടവഴിയിലൂടെ റോഡിലേക്ക് കടന്നുകൊണ്ട് അവർ ആ ഗ്രാമത്തിലെ കുഞ്ഞിക്കടയിൽ നിന്ന് പാക്കറ്റ് പാൽ വാങ്ങി തിരികെ വന്നു. അമ്മയെ പോയി കാണണോ നിനക്ക്? കുറേ നാളായില്ലേ ഒന്ന് കണ്ടിട്ട്. തിരികെ നടക്കുന്നതിനിടയിൽ അവളുടെ വീട്ടുകാർക്ക് ആദിയുടെ വീട്ടിലേക്കുള്ള പ്രവേശനം പോലും ലക്ഷ്മിയമ്മ വിലക്കിയിരുന്നു. അമ്മയും ചേട്ടനുമാണ് അവൾക്കുള്ളത്. വേണ്ട, എൻ്റെ വാക്ക് വിശ്വസിക്കാതെ നടതള്ളി പോയവരല്ലേ, എനിക്കിനി ആരെയും വേണ്ട. വീട്ടിലുണ്ടായിരുന്ന സമയത്ത് പോലും ഞാനൊരു ഭാരമായിരുന്നു അവർക്ക്. പഠിപ്പിക്കുന്നതിനും തുണി വാങ്ങി തരുന്നതിന് പോലും കണക്ക് പറയും. എന്നെ പഠിപ്പിക്കുന്നതൊക്കെ വേസ്റ്റാണ്. കണ്ടവൻ്റെ അടുക്കളയിൽ പണി എത്ര പഠിച്ചിട്ടും എന്താ എന്ന് ഏട്ടൻ കൂടെ കൂടെ പറയുമായിരുന്നു. പറഞ്ഞു പറഞ്ഞു ഒടുക്കം അത് തന്നെയായി വിധി. അവസാന വാചകം പറയുമ്പോൾ ആനന്ദിയുടെ വാക്കുകൾ താണു പോയിരുന്നു. ആദിക്ക് വേദന തോന്നി. അവനൊന്നും പറഞ്ഞില്ല. അവളുടെ സ്വപ്നങ്ങൾക്ക് കൂട്ടായി അവനുണ്ടാകുമെന്ന മനസ്സുകൊണ്ട് ആദി പറഞ്ഞു. പാത്രം കഴുകാൻ ഡിഷ് വാഷും അടുക്കളയിലേക്ക് വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങൾ കൂടി അവൻ വാങ്ങി. എല്ലാം വാങ്ങിക്കഴിഞ്ഞ് ഈ മാസത്തെ ചിലവിൻ്റെ തുക കണക്ക് കൂട്ടിയപ്പോൾ കയ്യിൽ നിൽക്കുമോ എന്ന് അവന് ഭയം തോന്നി. വീടിൻ്റെ റിനോവേഷൻ പ്രമാണിച്ച് അത്യാവശ്യം നല്ലൊരു പൈസ തന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ അടവിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് ലിമിറ്റ് കുറഞ്ഞു വരികയും കടം പെരുകുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഭയമാണ്. മാസത്തിൻ്റെ ഒടുവിൽ പൈസ ഇല്ലെങ്കിലും ആശ്രയിക്കുക കാർഡ് തന്നെയാകും. സ്റ്റൗ വാങ്ങി വെച്ചിരുന്നെങ്കിലും ഗ്യാസ് കണക്ഷൻ ആയിട്ടില്ലാത്തത് കൊണ്ട് ഒരു കുഞ്ഞു കലം അടുപ്പത്ത് വെച്ച് അതിലാണ് പാൽ തിളപ്പിച്ചത്. പാൽ തിളച്ച് പൊന്തുന്നത് കണ്ട് അവർ ഒരുമിച്ച് സന്തോഷപൂർവ്വം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. പുതിയ വീട്, പുതിയ ദിനചര്യകൾ. ആനന്ദിക്ക് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ട്. ആദ്യ പാൽ അടുപ്പിൽ നിന്നും വാങ്ങി വെച്ച് തീയണച്ച് കഴിഞ്ഞപ്പോൾ ആനന്ദിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. എത്തിപ്പൊത്തി അവൻ്റെ നെറ്റിയിൽ ആനന്ദി തിരികെയും. ഒരിക്കലും കരുതിയിട്ടില്ല എൻ്റെ ശിഷ്യയെ തന്നെ ഞാൻ ജീവിതസഖിയാക്കുമെന്ന കാര്യം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
ആദി പറഞ്ഞത് കേട്ട് അവളുടെ മുഖമൊന്നും മങ്ങി. പക്ഷേ ഇപ്പോൾ ഈ സ്ഥാനത്ത് നിനക്ക് പകരം മറ്റാരെയും ചിന്തിക്കാനും വയ്യല്ലോ കുഞ്ഞെ. അതെന്താ അങ്ങനെ? നനത്ത ചിരിയോടെ അവളുടെ കവൾ വിരലോടിച്ചുകൊണ്ട് ആദി പറഞ്ഞപ്പോൾ ആനന്ദിക്ക് ഒരു സമയം നാണവും അത്ഭുതവും തോന്നി. ആനന്ദിക്കോ ഈ ബോറൻ വാദ്യാരെ ഇഷ്ടമാകുമോ? ആദി താടി തടവിക്കൊണ്ട് ചോദിച്ചപ്പോൾ അരുതാത്തെന്തോ കേട്ടതുപോലെ ആനന്ദി ഞെട്ടി അവനെ നോക്കി. ബോറനോ? ഈ വാദ്യാരോ? ആനന്ദി അവൻ്റെ ഷർട്ടിൽ വിരൽ കൊണ്ട് ചുളുക്കി ചുണ്ടു കൂർപ്പിച്ച് പിടിച്ചു. പിന്നെ ബോറനല്ലേ? പെൺപിള്ളേർ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണമെങ്കിൽ ആദി സാറ് വരണമെന്നാ കോളേജിൽ പറയണ എല്ലാവരും. സ്വരവും മുഖവും ഒപ്പം താഴ്ന്നു അവളുടെ. ആദിക്ക് ചിരി വന്നു പോയി. ആഹാ, അപ്പോൾ ആനന്ദിക്കോ? ആദി ചോദ്യത്തിനൊപ്പം അവളുടെ മുഖം ചൂണ്ടിവിരൽ തൊട്ടുയർത്തിയപ്പോൾ അവനെ നോക്കാതെ ആ മാറിൽ ഒട്ടിച്ചേർന്ന് കിടന്നു ആനന്ദി.